അപ്പൊ നമ്മുടെ praveen pranav ഇഷ്യൂ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതന്നെയാണല്ലോ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം അല്ലെ? ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുകയും റീച്ച് കിട്ടുകയും ചെയ്തൊരു വിഷയം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു സാധാ കുടുംബമായി കാണുന്ന വിചാരിച്ചെടുത്തൊന്നും കൈവിട്ടു പോയി. ഒടുക്കം എല്ലാവരെയും ഞെട്ടിച്ച ഡൊമസ്റ്റിക് വയലൻസിന്റെ കഥകൾ പുറത്തു വന്നതോടെയാണ് ഈ പ്രശ്നത്തിന്റെ വലിപ്പം എത്രത്തോളമാണെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പൊ ഏകദേശം പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച മട്ടാണ്. പ്രവീണിന്റെ അൺമാസ്കിംഗ് വീഡിയോ കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇനി അടുത്തത് കൊച്ചുവിന്റെ ഊഴമാണ്, അവനൊരു വീഡിയോയുമായി വരുമെന്ന്. എന്നാൽ അങ്ങനെ സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് കൂട്ടരും ചെയ്ത വീഡിയോകൾ പ്രൈവറ്റ് ആക്കുകയും ചെയ്തു. അതുകൊണ്ട് താൻ ഇത് പ്രൈവറ്റ് ആക്കി എന്നതിനുള്ള വിശദീകരണം നൽകിക്കൊണ്ട് പ്രവീൺ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഒന്ന് വായിച്ചു നോക്കാം. ഞാനും എന്റെ ഫാമിലിയും ഇപ്പൊ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടിയില്ലെന്ന് മനസ്സിലായി. അത് ശരി, എന്ത് തരത്തിലുള്ള കരുണയാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് പ്രതീക്ഷിച്ചത് ആന്ന് പറഞ്ഞേരി. അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. എല്ലാം വരുത്തി വെച്ചത് നിങ്ങൾ തന്നെയാണ്. എന്നിട്ട് ഇപ്പൊ കണ്ടു നിന്നവർക്കായില്ലേ കുറ്റം മുഴുവനും. ഇത് നിങ്ങൾ ഫാമിലി വ്ളോഗേഴ്സിന് സ്ഥിരം അടവാണ്. ഇന്നലെ നമ്മൾ റിയാക്ട് ചെയ്ത മല്ലു ഫാമിലിയുടെ വീഡിയോയിൽ അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നിങ്ങൾ വ്യൂവേഴ്സ് ആണെന്നൊക്കെ. കരുണ കിട്ടില്ല പോലും. അല്ല മോനെ, ഒക്ടോബർ 27-ന് എന്റെ വീട്ടിലുണ്ടായ പ്രശ്നങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു അൺമാസ്കിംഗ് വീഡിയോ ഇട്ട സമയത്ത് ലിറ്ററലി എല്ലാവരും നിന്നെയും മൃദുലയും സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത് അല്ലേ? എല്ലാവരും നിങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്തായാലും കൊള്ളാം, ബാക്കി വീഡിയോ അയച്ചു നോക്കാം. നിലവിലുള്ള പ്രശ്നങ്ങളെ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് വരെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. റീച്ചിന് വേണ്ടി വളച്ചൊടിച്ചു നോക്കെ, വളച്ചൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എല്ലാം വളരെ കൃത്യവും വ്യക്തവുമായി വീഡിയോ എടുത്ത് എല്ലാവരും കാണിച്ചത് നിങ്ങളൊക്കെ തന്നെയാണ്. അതിലിപ്പോ എന്താണ് ഇത്രയൊക്കെ വളച്ചൊടിക്കാനുള്ളത്? നമ്മളായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ റീച്ചിന്റെ കാര്യം, നിങ്ങളുടെ ഈ കുടുംബ പ്രശ്നം കാരണം ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയതും ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കിയതും മറ്റാരുമല്ല, നിങ്ങളൊക്കെ തന്നെയാണ്. കൊച്ചി അവന്റെ ചാനലിൽ മോണിറ്റൈസേഷൻ ഓൺ ആയ ദിവസമാണ് എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നത്. നിങ്ങൾ ആ വീഡിയോ പ്രൈവറ്റ് ആക്കുമ്പോഴേക്കും 60 ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രവീണെ, നീയും മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ട് തന്നെയല്ല സകല വീഡിയോസും ചെയ്തത്. എല്ലാ വീഡിയോകൾക്കും 50 ലക്ഷത്തിന് മുകളിൽ വ്യൂസും വന്നിട്ടുണ്ടായിരുന്നു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അൺമാസ്കിംഗ് വീഡിയോ 70 ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോക്ക് മാത്രം നിനക്ക് എത്ര ലക്ഷം രൂപ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. സോ റീച്ചിന്റെ കാര്യമൊന്നും മോൻ പറയണ്ട. നിങ്ങൾ ഈ ഫാമിലി വ്ളോഗേഴ്സ് സകല ഉടായ്പ പരിപാടികൾ കാണിച്ചിട്ട് അവസാനം എല്ലാം മറ്റുള്ളവരുടെ തലയിലിടുന്ന പരിപാടി എന്നാണ് അവ അവസാനിപ്പിക്കുക. എന്തായാലും ബാക്കിയൂടെ വായിച്ചു നോക്കാം. ഞാൻ അൺമാസ്കിംഗ് ഒരു വീഡിയോ ഇട്ടതും എന്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിങ് നടത്തുന്നത് കൊണ്ടാണ്. അത് ന്യായം. പ്രണവ് കോച്ച് എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരുന്നത് വരെ നീ അൺമാസ്കിംഗ് വീഡിയോ പുറത്തു വിട്ടിട്ടില്ലായിരുന്നു. അത് നിന്റെ മര്യാദ. അത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ബാക്കിയൂടെ വായിച്ചു നോക്കാം. പക്ഷെ ഇപ്പോൾ ഉള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിന്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിന്റെ നഷ്ടം എനിക്കും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു. ഓക്കെ, നല്ല കാര്യം. ഇത് നേരത്തെ തന്നെ ആലോചിക്കേണ്ടതായിരുന്നു. ഇങ്ങനെ വീഡിയോ ഇട്ട് പരസ്പരം ചളി വാരി എറിഞ്ഞതിന് മുമ്പ് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന ഒരു തീരുമാനത്തിലെത്താമായിരുന്നല്ലോ. ഈ വിഷയം എങ്ങനെ പബ്ലിക്കിൽ അവതരിപ്പിക്കണമെന്നതിൽ നിങ്ങൾക്കൊരു കൂട്ടായ തീരുമാനം എടുക്കാമായിരുന്നല്ലോ. നിങ്ങളുടെ വ്യൂവേഴ്സ് നിങ്ങൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് അങ്ങ് മണത്ത് കണ്ടുപിടിച്ച്, സോ അവർക്ക് കാര്യം അറിയണം. അപ്പൊ അവരെ കാര്യം അറിയിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരായിട്ട് മാറി. അതിനൊരുപാട് വഴികളുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് വീഡിയോയിൽ വന്നിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിപ്പോയി, ആരും പ്രതീക്ഷിച്ചിരുന്നില്ല, എല്ലാം പരിഹരിച്ചു വരികയാണ്, എല്ലാവരും കൂടെ നിൽക്കണം എന്ന് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പൊ ഈ കാണുന്ന കോലാഹലങ്ങളെല്ലാം ഒഴിവാക്കാമായിരുന്നു. അതിന് പകരം രണ്ടറ്റത്തിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞ് കരഞ്ഞു മെഴുകി വീഡിയോ ചെയ്തിട്ട് എല്ലാ പ്രശ്നങ്ങളും ഇത്ര അധികം വഷളാക്കിയിട്ട് അവസാനം കുറ്റം മുഴുവനും കണ്ടു നിന്നവരുടെ തലയിലിടാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്കുള്ള കുഴി കുഴിച്ചത് നിങ്ങൾ തന്നെയാണ്. എന്തായാലും ഇനിയെങ്കിലും കാര്യങ്ങൾ കുറച്ച് പക്വതയോടെ കൈകാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാലോ അല്ലെ?
എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ അതൊക്കെ തന്നെയാണ് നല്ലത്. ഈ വീഡിയോ പ്രൈവറ്റ് ആക്കിയത് മറ്റുമൊക്കെ അതിനുള്ളൊരു തുടക്കമാവട്ടെ. അതുപോലെ ഈ സംഭവത്തിൽ തനിക്ക് പരാതി ഇല്ല എന്നും തന്റെ അച്ഛനും അമ്മയുമാണ് അപ്പുറത്ത് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കേസുമായി മുന്നോട്ട് പോകാൻ തനിക്ക് കഴിയില്ലെന്നും പ്രവീൺ പറഞ്ഞു കഴിഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹ്യൂമൻ റൈറ്റ്സ് ജസ്റ്റിസ് ഫോറത്തിൽ നിന്നും വിളിച്ച സമയത്താണ് പ്രവീൺ അങ്ങനെ പറഞ്ഞത്. നമുക്ക് ആ ഫോൺ സംഭാഷണം ഒന്ന് കേട്ടോക്കാം.
ആ.
ഹലോ, പ്രവീൺ ആണോ?
ആ, ശരി സാറേ.
പ്രവീൺ, എൻ്റെ പേര് ആശ തൃപ്പൂണിത്തുറ. ഞാൻ എറണാകുളത്ത് നിന്നാണേ.
ആ ആ
ഞാൻ human rights justice vigilance forum state പ്രസിഡന്റാണ്.
ആ ആ ആ പറഞ്ഞോളൂ.
പ്രവീണിന്റെ നമ്പർ എനിക്ക് തന്നത് പ്രണവാണ്.
ആ ആ
ഞാൻ വീട്ടിൽ വിളിച്ചിരുന്നു, ഫാദറിന്റെ നമ്പർ കിട്ടിയായിരുന്നു എനിക്ക്.
ആ
അപ്പൊ അവിടെ നിന്നിട്ട് ഞാൻ പ്രണവിന്റെ എടുത്ത് വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു.
ആ ആ
അത് കഴിഞ്ഞിട്ട് പ്രണവിന്റെ അടുത്ത് നിന്നാണ് പ്രവീണിന്റെ നമ്പർ വാങ്ങിക്കുന്നത്.
ആ ആ ഓക്കെ.
ഓക്കെ, എന്താണ് ആക്ച്വലി ഇതിന്റെ ഒരു മാറ്റർ എന്താണ്?
ഇപ്പം എനിക്കിപ്പോ എങ്ങനെ വിളിക്കുന്ന ആരാണെന്നൊന്നും എനിക്കിപ്പോ അറിയത്തില്ല. അങ്ങനെ എങ്ങനെയാണ് ഞാൻ ഡിസ്ക്ലോസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. നമുക്ക് നേരിട്ടാണെങ്കിൽ സംസാരിക്കാം, ഫോണിൽ കൂടെ ഇങ്ങനെ സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, അപ്പൊ പ്രണവിനെ എവിടെ വന്നാലേ കാണാൻ പറ്റുക?
പക്ഷെ ഞാനിപ്പം ട്രിവാൻഡ്രം ഉണ്ട്. ട്രിവാൻഡ്രം വന്നു കഴിഞ്ഞാൽ സംസാരിക്കാം.
എവിടെയാണ്?
ഞാൻ പൂജപ്പുരയിലാണ്, ട്രിവാൻഡ്രം ഉണ്ട്.
പൂജപ്പുര. ഇതിന്റെ പരാതി എന്തെങ്കിലും കൊടുത്തോ?
ഇല്ല ഇല്ല, പരാതിയൊന്നുമില്ല. പരാതി കൊടുത്തിട്ട്
നിങ്ങക്ക് പരാതി ഇല്ല.
പരാതിയില്ല, വൈഫിനും പരാതിയില്ല.
ഓക്കെ, ഇപ്പൊ വേണമെങ്കിൽ ഇവിടെ മനുഷ്യാവകാശ കമ്മീഷന് സ്വമേധയാ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. ഒരു സ്ത്രീയെ, അതും ഗർഭിണിയായിട്ട് ഒരു സ്ത്രീയെ കയ്യേറ്റം ചെയ്തു എന്നുള്ള ആരോപണമാണ് ഇവിടെ ഉയർന്നത് അല്ലേ? സോ പരാതി ഇല്ലെങ്കിൽ പോലും അത് കേസാവും. എത്ര പരാതി ഇല്ലെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ പ്രവീൺ ഇത് എങ്ങനെയും ഇതുമെല്ലാം ഒന്ന് തീരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേസൊന്നും വേണ്ടെന്ന് വെച്ചത്. കേസിന് പിന്നാലെ നടക്കുമെന്ന് വെച്ച ചില്ലറ പണിയൊന്നുമല്ലല്ലോ. പിന്നെ അച്ഛനെയും അമ്മയും കോടതി കയറ്റുക എന്ന് പറയുന്നത് അത് അവനെ സഹിക്കാൻ കഴിയത്തുണ്ടാവില്ല. സോ അവന്റെ തീരുമാനത്തെ മാനിക്കുക എന്നല്ലാതെ നമുക്കൊന്നും ഇവിടെ ചെയ്യാനില്ല. പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുകയാണെങ്കിൽ അതാണല്ലോ നല്ലത്. ആകെ കുറച്ച് കാലേ ഭൂമിയിലുള്ളൂ, അതിങ്ങനെ പരസ്പരം അടികൂടി ജീവിച്ചിട്ട് എന്താ കാര്യം അല്ലേ? എന്തായാലും മനുഷ്യാവകാശ കമ്മീഷനിൽ നിന്നും പ്രവീണിനെ വിളിക്കുന്നതിന് മുമ്പ് ഇവര് പ്രണവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ അവർ തമ്മിലുള്ള സംഭാഷണം കൂടെ ഒന്ന് പരിശോധിച്ചിട്ട് നമുക്ക് നിർത്താം.
ഒരു വീഡിയോ ഒരു കഴിഞ്ഞ ഇന്നലെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഒരാളുടെ ഭാഗം മാത്രം കേട്ടോണ്ട് കാര്യമായില്ലല്ലോ. അപ്പൊ അതെന്താണ് സംഭവം, സത്യാവസ്ഥ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചാണ്.
ഞാൻ അടിച്ചു ചവിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്തായാലും പരിക്ക് പറ്റിയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് പ്രഗ്നന്റ് ആയിട്ടുള്ള ആളാണ്. ഉറപ്പായിട്ടും അങ്ങനെ വീഴുക എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ 9 മാസം അടുപ്പിച്ച് നിറ ഗർഭിണിയായിട്ടിരിക്കുകയായിരുന്നു. എന്തെങ്കിലും വീഴോ എടുക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഹോസ്പിറ്റലിലാണ് പോകേണ്ടത്. ഇവർ വ്ളോഗ് ചെയ്യത്തില്ല. സകലമാന സാധനങ്ങളും ഇവിടുത്തെ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇത് പ്ലാൻഡാണ്. അച്ഛനെ തല്ലിയതാണ് ബേസിക് പ്രശ്നം.
ഇതില്
ഓക്കെ, താൻ മൃദുലയെ അടിച്ചിട്ടുണ്ട്, അവർ നേരെ ഹോസ്പിറ്റലിലാണ് പോകേണ്ടിയിരുന്നത് എന്നാണ് അവിടെ പ്രണവ് പറഞ്ഞു വെക്കുന്നത് അല്ലെ? പ്രവീൺ അച്ഛൻ അടിച്ചതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നും ഇവിടെ പ്രണവ് പറയുന്നുണ്ട്. പക്ഷെ അച്ഛൻ തന്നെ അടിച്ചു എന്നാണ് അൺമാസ്കിംഗ് വീഡിയോയിൽ പ്രവീൺ പറഞ്ഞത് അല്ലെ? 3 തവണ മുഖത്തടിച്ചു, തന്നെ കിളി പോയെന്നൊക്കെ പ്രവീൺ പറഞ്ഞിരുന്നു. പക്ഷെ പ്രണവ് പറയുന്നത് പ്രവീൺ അച്ഛൻ അടിച്ചു എന്നാണ്. ഏതാ നമ്മൾ വിശ്വസിക്കാം? ഒരു മകനെ അച്ഛൻ അടിച്ചു എന്നൊക്കെ പറഞ്ഞ വിശ്വസിക്കാൻ കുറച്ച് പാടാണല്ലേ? ആർക്കറിയാം. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
ഇതെല്ലാം ഫോൾസ് സ്റ്റോറിയാണ്. ഇതിലൊന്നും ബേസിക് ആയിട്ട് ഒരു കാര്യമില്ല. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഒന്നും പെട്ടെന്ന് പൊട്ടിമുളയ്ക്കുന്നതായിരിക്കില്ല.
ബേസിക് ആയിട്ടൊന്നുമില്ലേ ഒരു പെൺകുട്ടീനെ ഇതുമാതിരി?
ഞാൻ വേറൊരു കാര്യം, ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട്, എന്റെ നാട്ടിൽ ഒരു വഴക്ക് നടക്കുന്നെങ്കിൽ ഈ ഒരു അടി പ്രശ്നം, ഈ ഒരു പ്രശ്നം അല്ലാതെ എന്റെ വീട്ടിൽ വേറെ ഒരു പ്രശ്നം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നമുള്ള വീടായിരുന്നു എന്റെ വീട്ടിലെ അയൽവക്കക്കാരും എല്ലാവരും അറിയുന്നത്.
അപ്പൊ ഈ ഒരു പ്രശ്നം നിങ്ങളുടെ വീട്ടിലുണ്ടായി.
ഈ ആ ഒരു പ്രശ്നമല്ലാണ്ട് ഞാൻ തല്ലിയിട്ടില്ല. ഞാൻ ഇതെങ്ങനെ തെളിയിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതെന്റെ നിസ്സഹായ അവസ്ഥ. ഞാൻ തല്ലിയിട്ടില്ല എന്ന് പറയുന്നത് 100%. പക്ഷെ എന്റെ കയ്യിൽ പ്രൂഫ് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഞാൻ അകത്ത് പോയേക്കാം. അങ്ങനെ ഒരാൾ വന്ന് പറയുമ്പോൾ എനിക്കറിയാം. ഇങ്ങനെ ഒരാൾ സ്ത്രീ വന്ന് ഇങ്ങനെ ഞാൻ എന്നെ തല്ലി അടിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ പ്രവീണെ തല്ലി എന്നുള്ളത് നേരെ തന്നെ. എന്റെ അച്ഛനെ തല്ലിയ സമയത്ത് ഞാൻ തല്ലി, അത് നേരെ തന്നെ. ഞാൻ മുതലേ ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ അത്രയ്ക്ക് വിവരമില്ലാത്തവനല്ല. ഞാൻ തല്ലിയിട്ടില്ല. എനിക്കത് പ്രൂവ് ചെയ്യാൻ എനിക്ക് കഴിയില്ല. ഞാൻ തല്ലിയിട്ടില്ല എന്ന് എനിക്ക് വാക്കാൽ പറയാനേ പറ്റും. എനിക്ക് എന്തെങ്കിലും ഞാൻ ഇവരെ പോലെ പ്ലാൻഡായിട്ടോ എനിക്ക് വീഡിയോ എടുക്കാനോ വീഡിയോ അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യാനോ ഒന്നും പറ്റില്ല. ഇവരൊരു ഓഡിയോ ഇട്ടായിരുന്നല്ലോ, അതിന് മുമ്പത്തുള്ള ഓഡിയോ ഇല്ല. അവര് അച്ഛൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അതിന് മുമ്പുള്ളതൊന്നുമില്ല. എനിക്കിത് പ്രൂവ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഞാൻ തല്ലിയിട്ടില്ല എന്ന് എനിക്ക് എന്റെ അച്ഛനും അമ്മയ്ക്ക് മാത്രമേ അറിയൂ. ഞാൻ തല്ലിയിട്ടില്ല, അത് ഉറപ്പാണ്. എനിക്കത് പ്രൂവ് ചെയ്യാനായിട്ട് എന്റെ കയ്യിലൊന്നുമില്ല. പിന്നെ അടിച്ച ഒരാളാണെങ്കിൽ, അടി കൊണ്ട ഒരാളാണെങ്കിൽ ഇങ്ങനെ ഒന്ന് വ്ളോഗ് എടുക്കില്ല, ട്രാവൽ ചെയ്യില്ല, നേരെ പോകുന്ന ഹോസ്പിറ്റലിൽ കാണില്ല.
അപ്പൊ പിന്നെ അതവിടെ ഇരുന്നോട്ടെ. ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ ഒരു വീഡിയോ പുറത്ത് വിട്ടതിന് ശേഷമാണല്ലോ ഇപ്പൊ പ്രവീൺ ഒരു വീഡിയോ പണ്ട് പിടിച്ചു.
മാം, അതിനു മുമ്പ് പ്രവീൺ ഒരു വീഡിയോ ചെയ്തു, അവൻ അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടൊരു വീഡിയോ.
ഉം
അപ്പം എനിക്ക് എന്റെ അച്ഛനൊക്കെ സാധാരണക്കാരൻ, ഞങ്ങൾ അച്ഛൻ പണിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത്.
ഉം.
അപ്പൊ പബ്ലിക്കിൽ വന്ന് ഇങ്ങനെ പറയുമ്പോ അച്ഛൻ്റെ മുഖത്ത് ബസ് ഇറങ്ങിയ സമയത്ത് ഒരു പെണ്ണുമ്പുള്ള വന്നു തുപ്പി, കാറ് തുപ്പി. ഞാൻ
ഓക്കെ, അപ്പൊ പ്രവീണിനെ അടിച്ചത് താനാണെന്ന് പ്രണവ് തന്നെ തുറന്ന് സമ്മതിച്ചു കഴിഞ്ഞു. മൃദുലയെ താനൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പ്രവീൺ അച്ഛനെ അടിച്ചത് കണ്ടപ്പോ അത് സഹിക്കാൻ പറ്റാതെ താൻ അടിച്ചു എന്നാണ് പ്രണവ് പറയുന്നത്. പിന്നെന്താ, പ്രവീൺ അഡ്രസ് ഇല്ല എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടതിന് ശേഷം അച്ഛനെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഏതോ സ്ത്രീ നടു റോട്ടിൽ വെച്ച് അച്ഛനെ മുഖത്ത് കാർക്കിച്ച് തുപ്പി അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും തനിക്കെതിരെ കേസ് വരുമോ എന്നുള്ള ഭയം ചെക്കന് നല്ലോണം ഉണ്ട്. അത് അവന്റെ സംസാരത്തിൽ തന്നെ മനസ്സിലാക്കാം. എന്തായാലും മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോള് വന്നപ്പോഴേക്കും ആരാണോ എന്താണോ എന്ന് പോലും ചെക്ക് ചെയ്യാൻ നിൽക്കാതെ ചെക്കൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. ഈ കാര്യത്തിലൊക്കെ പ്രവീണിനെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. കാരണം ഇവർ പ്രവീണിനെ വിളിച്ച സമയത്ത് നിങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനിൽ നിന്നാണെന്ന് എനിക്ക് ഉറപ്പില്ലല്ലോ, സോ ഫോണിലൂടെ ഒന്നും ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല, നേരിട്ട് സംസാരിക്കാമെന്നാണ് പ്രവീൺ പറഞ്ഞത് അല്ലെ? പ്രവീൺ കാണിച്ച ഈ പക്വത പലപ്പോഴും പ്രണവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി കണ്ടില്ല. പ്രവീൺ ഒരു ഭാഗത്തു നിന്നും എങ്ങനെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കുമ്പോൾ പ്രണവാണെങ്കിലും മറ്റൊരു ഭാഗത്തു നിന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല, പ്രണവ് അച്ഛന് അടിക്കാൻ നോക്കി അതാക്കി ഇതാക്കി എന്നൊന്നും പറഞ്ഞുകൊണ്ട് പ്രശ്നം വീണ്ടും വഷളാക്കാൻ നോക്കാണ്. മേ ബി പ്രവീണിന്റെ അൺമാസ്കിംഗ് വീഡിയോക്ക് ശേഷം കൂടുതൽ ഡാമേജ് ഉണ്ടായത് പ്രണവിനാണല്ലോ. ഇത്രയും കാലം ഇവർക്കിടയിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ടായത് ഇവനാണ്. ഒറ്റ ദിവസം കൊണ്ടാണ് എല്ലാം മാറി മറിഞ്ഞത്. നല്ലവനായ ഉണ്ണിയിൽ നിന്നും വില്ലനായി മാറില്ലേ, അതിനൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. പിന്നെ മൃദുലയെ അടിച്ചു എന്ന അലിഗേഷനുമായി ബന്ധപ്പെട്ട് ജയിലിൽ പോകുമെന്ന പേടി വേറെയും. അതുകൊണ്ടൊക്കെ ആകാം ഇങ്ങനെ പറയുന്നത്. എന്തായാലും ഇനിയൊരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായി വരാതിരുന്നാൽ മാത്രം മതി. പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ഒന്നാക്കാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലത്. എന്തായാലും ഇനി ഇവർ ഒന്നിച്ചാൽ തന്നെയും പഴയ പോലെ ഇനി ആളുകൾ ഇവരെ സ്വീകരിക്കുമോ അല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. എല്ലാം നന്നായി വരട്ടെ അല്ലേ, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനാ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.